നമസ്കാരം. kolkata യിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ആദ്യമായി രാഷ്ട്രപതി Droupadi murmuവും പ്രതികരിച്ചു. സംഭവം ഭയാനകവും ആശങ്കപ്പെടുത്തുന്നതുമാണെന്നും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. വാർത്താ ഏജൻസിയായ PTIയോടായിരുന്നു രാഷ്ട്രപതിയുടെ ഈ പ്രതികരണം. ഏതൊരു പരിഷ്കൃത സമൂഹത്തിനും സഹോദരിമാർക്കും പെൺമക്കൾക്കും ഇത്തരമൊരു അതിക്രമം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഏതൊരു പരിഷ്കൃത സമൂഹത്തിലും സഹോദരിമാർക്കും പെൺമക്കൾക്കും ഇത്തരമൊരു അതിക്രമം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. ഡോക്ടർമാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ എല്ലാവരും പ്രതിഷേധം നടത്തുമ്പോൾ ക്രിമിനലുകൾ മറ്റെവിടെയോ വിലസുകയാണെന്നാണ് Droupadi murmu വ്യക്തമാക്കിയത്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ സമൂഹം സത്യസന്ധവും നിഷ്പക്ഷവുമായ ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. സ്ത്രീകൾക്ക് വില കൊടുക്കാത്ത മനോഭാവമുള്ള ആളുകൾ നമ്മൾക്കിടയിൽ വർദ്ധിക്കുകയാണ്. നിർഭയ സംഭവത്തിന് ശേഷം 12 വർഷത്തിനിടെ എണ്ണമറ്റ ബലാത്സംഗ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതെല്ലാം സമൂഹം മറന്നുകഴിഞ്ഞു. സമൂഹത്തിന് ഒന്നാകെ മറവി രോഗം ബാധിക്കുന്നത് ഉചിതമല്ലെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. അതേസമയം ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബിൽ പാസാക്കുന്നതിന് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി പറഞ്ഞിരുന്നു. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം വിളിച്ച് 10 ദിവസത്തിനുള്ളിൽ ബിൽ പാസാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നിയമസഭാ ബിൽ പാസാക്കിയ ശേഷം ഗവർണർ cv anandabose ഇന്റെ അംഗീകാരത്തിനായി അയക്കും. എന്നാൽ ബിൽ പാസാക്കുമോ എന്നതിൽ സംശയമുണ്ട്. അല്ലാത്ത പക്ഷം രാജ്ഭവന് പുറത്ത് പ്രതിഷേധിക്കുമെന്നും അദ്ദേഹത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും മമത പറഞ്ഞിരുന്നു. ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. പാസാകുന്ന ബിൽ ഗവർണർക്ക് അയക്കും. ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുമെന്നും മമതാ ബാനർജി അറിയിച്ചിരുന്നു. kolkata യിലെ റാലിയിലായിരുന്നു മമതാ ബാനർജിയുടെ ഈ പ്രഖ്യാപനം.